നാളെ അത്തമാണ്. അപ്പം നമ്മൾ പൂക്കളത്തിനുള്ള ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഞാൻ എണീറ്റ് വരുമ്പോൾ അപ്പച്ചൻ ഓൾറെഡി പൂക്കളം എന്താ ഇത്ര ആക്കിയിട്ടുണ്ട്. ഒരു 7 മണിയൊക്കെ ആയി എണീറ്റ് വരുമ്പോൾ. അങ്ങനെ ഞാനും കൈവച്ചു പൂക്കളം ഇട്ട് തുടങ്ങി. പണ്ടൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പൂക്കളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ആകെ 10 പേര് 5 പേരൊക്കെ വിളിക്കുള്ളൂ. എന്നാലും നമ്മൾ പൂക്കളം ഇടാൻ കിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയ വലിയ കാര്യമാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം അത്തം കറുത്ത ഓണം വെളുക്കും എന്നാ പറയാം. ഇവിടുത്തെ അത്തം കറുത്തിട്ടാണ്. അവൾ നല്ല ഉറക്കമാണ്. അപ്പച്ചൻ മിക്സിയിൽ ഇല അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മാവിൻ്റെ ഇലയാണ്. ഇത് ഇന്നലത്തെ എൻ്റെ പണിയാണ്, ഊഞ്ഞാലൊക്കെ തൂക്കിയിട്ട് അതിന് ഒരു ചെടി താഴെ വീണ് പോയിട്ടുണ്ട്. ഞാൻ പൂവ് പറമ്പിലുള്ള പൂ പറിക്കാൻ വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ അത് പൊട്ടിച്ച് അപ്പച്ചൻ ചിലപ്പോൾ ചീത്ത പറയും. അതുകൊണ്ട് ഇത് പൊട്ടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ മോൾ എണീറ്റ് വന്നിട്ടുണ്ട്. അവൾ ഈ സമയത്തൊന്ന് എഴുന്നേറ്റിട്ട് അവൾ പാൽ കുടിച്ച് കിടക്കും. അപ്പോൾ ഞാനിപ്പോൾ എണീറ്റപ്പോൾ വിളിച്ചുകൊണ്ട് വന്നു പൂക്കളൊക്കെ കാണിക്കാൻ വേണ്ടി. നമ്മൾ ആദ്യം ഇങ്ങനെയാണ് പൂവിട്ടത്. പക്ഷെ അത് നമുക്ക് പൂ തികഞ്ഞില്ല. അപ്പോൾ ആ ചുമപ്പ് പൂവൊക്കെ എടുത്ത് പുറത്തേക്കിട്ട് അകത്ത് നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ നടത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ പൂക്കളത്തിൻ്റെ ഫൈനൽ ലുക്ക്.